ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓൾഡ് മോഡൽ ആൾട്ടോയുടെ Head gasket chainging ആണ്. ഇത് വാട്ടർ ഇല്ലാതെ കുറച്ച് ദൂരം ഓടി ഗ്യാസ്കറ്റ് കംപ്ലൈൻ്റ് ആയി വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ മാറുന്നതെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വിട്ടാലോ ഗൈസ്. അങ്ങനെ ഇത് രണ്ടായിരത്തി രണ്ട് ഓൾട്ടോയാണ്. ഇത് വാഗനറിൻ്റെ എഞ്ചിനാണ് വരുന്നത്, ഫോർ സിലിണ്ടറാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഹെഡ് ഗാസ്കറ്റോ ഹെഡ് കംപ്ലൈൻറ്റോ ആണ്. നമുക്ക് ഇളക്കി നോക്കിയിട്ട് കറക്റ്റ് നമുക്ക് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാം ഗൈസ്. അപ്പോൾ ഇത് വാട്ടർ ഇല്ലാതെ കൂളൻ്റ് ഇല്ലാതെ ഓടി ഓവർ ഹീറ്റായി വണ്ടി നിന്നതാണ്. ജസ്റ്റ് ഇപ്പോൾ കൂളൻറ്റ് കസ്റ്റമർ ഫില്ല് ചെയ്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത് വെള്ളം നിൽക്കുന്നില്ല, വെള്ളം ലീക്കായി പോണു. ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിക്ക് റൈസ് ചെയ്യുമ്പോൾ പുറത്തോട്ട് പ്രഷർ ഹൈ പ്രഷറിലായിട്ട് ഇങ്ങനെ ലീക്കായി പോവുകയാണ്. ഇത് എവിടെയോ ലീക്കുമുണ്ട്. ഇത് ഹൈ പ്രഷറായിട്ടാണ്, ഗ്യാസ്കറ്റ് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. നമുക്കിത് ഇളക്കി നോക്കാം. ഇത് നല്ല രീതിക്ക് പതഞ്ഞ് വരുന്നുണ്ട് ഇതിൻ്റെ കൂളൻറ്റ്. അതിനുവേണ്ടി നമുക്ക് ഇതിൻ്റെ ഹെഡ് ഇളക്കി മാറ്റണം. ഹെഡാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്.
എവിടെയോ കട്ടായതാണ് കേട്ടാ.
അതിനുവേണ്ടി വാൾ വാൾ ഡോറ്, എയർ ഫിൽട്ടർ, മാനിഫോൾഡുകൾ, ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഇളക്കി മാറ്റണം. വാൾ ഡോർ ഇത് പതിനാറ് വാൽവാണ് ഇതിൽ വരുന്നത്. പിന്നെ inlet manifold, exhaust manifold, timing cover, ഇതിൻ്റെ എൻജിൻ ഫൗണ്ടേഷൻ, മൗണ്ടിങ്, ഇതെല്ലാം ഊരി മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ഹെഡ് ഇളക്കി ഇളക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ ഗൈസ്. അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിപ്പോൾ അഴിച്ചിട്ടുണ്ട്. ഇത് വാൽവ് ഡോർ ഇളക്കി നോക്കിയപ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൽ നല്ല രീതിക്ക് കാർബൺ അടഞ്ഞു കൂടിയിട്ടുണ്ട്. ഇത് കറക്റ്റ് ഓയിൽ മാറാത്ത ഒരു ആൾട്ടോ ആയിരുന്നു, വണ്ടിയായിരുന്നു. അപ്പോൾ കറക്റ്റ് സർവീസ് അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും കാർബൺ അടഞ്ഞു കൂടിയത്. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഇതിൻ്റെ വയറിങ് ഇളക്കി മാറ്റുന്നുണ്ട്, സോക്കറ്റും കാര്യം, സെൻസറിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ടൈമിങ്. പിന്നെ ഫ്രണ്ട് ബമ്പർ അഴിച്ച് മാറ്റിയാൽ നമുക്ക് എ സി കംപ്രസറൊക്കെ മാറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ടൈമിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. ഈ ഇതാണ് ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ, വാൾ ഡോറ്, പിന്നെ air filter, foundation, timing cover, ഇതിൻ്റെ ഹോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇളക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാണ് റേഡിയേറ്ററിൻ്റെ ഹോസ്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇളക്കി മാറ്റുന്നുണ്ട്, ബമ്പർ. പിന്നെ ഇതാണ് ഗൈസ് അപ്പോൾ എൻജിൻ പുള്ളി എന്ന് പറയുന്നത്. എൻജിൻ പുള്ളി, വാട്ടർ പമ്പ് പുള്ളി. ഗൈസ്, അപ്പോൾ ടൈമിങ്ങിൻ്റെ കവർ ഇളക്കി ടൈമിംഗ് ബെൽറ്റ് നമ്മളിപ്പോൾ റിമൂവ് ചെയ്യണം. ടൈമിംഗ് മാർക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ ടൈമിങ് കറക്റ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ടൈമിംഗ് ബെൽറ്റ് മാറും ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടൈമിംഗ് മാർക്ക് എന്ന് പറയുന്നത്. ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, മുകളിലോട്ടാണ് വരുന്നത്. ടൈമിംഗ് കവറിലും ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിംഗ് ബെൽറ്റ് മാറുന്ന വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടാൽ അറിയാം. ഇതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ ക്രാങ്കിൻ്റെ ടൈമിങ് താഴോട്ടാണ് വരുന്നത്, താഴെ ഭാഗത്ത് ആരോ മാർക്ക്. ഗൈസ്, അപ്പോൾ ഹെഡ് ഇളക്കി എടുക്കാറായിട്ടുണ്ട്. സൈലൻസർ എല്ലാം നമ്മൾ വിടിയിപ്പിച്ചിട്ടുണ്ട്. ഇനി ക്യാമിൻ്റെ പുള്ളിയൊക്കെ ഇളക്കിയെടുത്ത് ഹെഡ് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം ഗൈസ്. അപ്പോൾ പിസ്റ്റണിലൊക്കെ നല്ല രീതിക്ക് ക്ലാവ് മറ്റേ ഫങ് കാർബൺ അടഞ്ഞു കൂടിയിട്ടുണ്ട്. ഗ്യാസ്കറ്റ് എടുത്ത് നോക്കിയപ്പോൾ ചെറുതായിട്ട് വാട്ടർ ലൈൻസിൽ ഹോളുകൾ വീണിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ്കറ്റ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുതിയത് എം ജി പി തന്നെ മാറും. ഇനി നമുക്ക് ഹെഡിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം ഗൈസ്. ഹെഡ് എന്ന് പറയുന്നത് നല്ല രീതിക്ക് പൊളഞ്ഞു പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഒരു സ്കെയിലൊക്കെ വെച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്, ഹെഡ് പൊളവ് വീണിട്ടുണ്ട്. അപ്പോൾ ലേത്തി കൊടുത്തൊന്ന് നല്ല രീതിക്കൊന്ന് ഫേസ് ചെയ്തെടുക്കണം, പുതിയ ഹെഡ് പോലെ ആക്കിയെടുക്കണം. ഫേസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ വാൽവും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഒരു ഫംഗസ് പിടിച്ച കണക്കായിട്ടുണ്ട്. ഒരു പതിനാറ് വാൽവ് ഇല്ലറ്റ് എക്സോസ്റ്റും രണ്ട് വാൽവും നല്ല രീതിക്ക് പോയിട്ടുണ്ട്. നല്ല രീതിക്ക് അടവും പിന്നെ ഒരു ഒരുമാതിരി ഫംഗസ് പിടിച്ച കണക്കായിട്ടുണ്ട് രണ്ട് വാൽവും. അപ്പോൾ പതിനാറ് വാൽവ് ടോട്ടലി വരുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ ലേത്തി കൊടുത്ത് തിരുവനന്തപുരത്താണ് കൊടുക്കുന്നത്. ലേത്തി കൊടുത്ത് ഇതിൻ്റെ ഒന്ന് നല്ല രീതിക്കൊന്ന് ഫേസ് ചെയ്ത് valve guide, oil seal, stump seal ഇതെല്ലാം മാറി വാൽവെല്ലാം മാറി പുതിയ ഗ്യാസ് ഹെഡ് പോലെ ആക്കിയെടുക്കും നമ്മൾ ലേത്തി കൊടുത്ത് ഗൈസ്. അപ്പോൾ അതിനെ ഇളക്കാനായിട്ട് നമ്മളിപ്പോൾ ഇല്ലറ്റ് മാനിഫോൾഡ്, എക്സോസ്റ്റ് മാനിഫോൾഡ് ഇതെല്ലാം ഇളക്കി മാറ്റും. ഇതിൻ്റെ കാർബൺ കണ്ടോ ഗൈസ്, ഇതിൻ്റെ അടഞ്ഞ് അടങ്ങിയിരിക്കുന്ന കാർബൺ നല്ല രീതിക്ക് എൻജിൻ ഓയിൽ മാറാതെ ഇട്ട് ഓടിയാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്. എല്ലാ വാൽവുകളും അടഞ്ഞു പോയിട്ടുണ്ട് ഇതിൻ്റെ ഹോളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല രീതിക്ക് കംപ്രഷൻ ഇല്ലാതെ ആണ് ഇത് ഇതുപോലെ സംഭവിച്ചത്. കംപ്രഷൻ ഇല്ല. അതുപോലെ തന്നെ നല്ല മൈലേജ് നല്ല കുറവായിരുന്നു. നല്ല പുകയും കാര്യങ്ങളും വൈറ്റ് വൈറ്റ് സ്മോക്കൊക്കെ ഉണ്ടായിരുന്നു. ഓയിൽ ചെറുതായിട്ട് കത്തിപ്പോകുന്നുണ്ട്. അത് അതിനുവേണ്ടി നമ്മളിപ്പോൾ എൽബോ, അതിൻ്റെ ബ്രാക്കറ്റ്, തെർമോസ്റ്റാറ്റ് കേസ് ഇതെല്ലാം ഊരി മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ലേത്തിൽ കൊടുക്കത്തുള്ളൂ കേസ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ നല്ല രീതിക്ക് കാർബൺ അടഞ്ഞുകൂടി പിസ്റ്റൺ നല്ല രീതിക്ക് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യും. ഇതിൻ്റെ ലാ വാട്ടർ ലൈൻസൊക്കെ നല്ല രീതിക്ക് അടവും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്കൊന്ന് ക്ലീൻ ചെയ്ത് കാർബണൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മളിപ്പോൾ പുതിയ ഗ്യാസ്കറ്റ് എം ജി പി തന്നെ നമ്മൾ ഫിക്സ് ചെയ്യും. നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഡീസൽ ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബെൽറ്റ് ടെൻഷനർ, വാട്ടർ എൽബോസ്, പിന്നെ ഹോസും കാര്യങ്ങൾ, വാട്ടർ ലൈൻസ് കംപ്ലീറ്റ് നമ്മളിപ്പോൾ മാറും ഇതിൻ്റെ കൂടെ തന്നെ. ഇതാണ് വാട്ടർ എൽബോ എന്ന് പറയുന്നത്. ഇത് ബാക്ക് വഴി വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്താണ് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ലൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീറ്ററിൻ്റെ ലൈൻസ്, ഹോസ് എന്ന് പറയുന്നത് ഒരു നാലഞ്ച് ഹോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റൽ പൈപ്പ്, പിന്നെ എൽബോ, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചേഞ്ച് ചെയ്യും.
ഗൈസ്, അങ്ങനെ ഹെഡെല്ലാം റിമൂവ് ചെയ്ത് എല്ലാം പാഴ്സാക്കിയിട്ടുണ്ട്, പാഴ്സ് പാഴ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹെഡ് മാത്രമാക്കിയിട്ടുണ്ട് ലേത്തിൽ കൊടുക്കാൻ വേണ്ടി. അത് റോക്രാം ഷാഫ്റ്റ്, ക്യാം ഷാഫ്റ്റ് ഇതെല്ലാം ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം ക്ലീൻ ചെയ്യും. ഇതൊന്നും ലേത്തിൽ കൊടുക്കത്തില്ല, ഹെഡ് മാത്രം മാത്രമേ കൊടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ exhaust manifold, plug, water elbow, പിന്നെ അതിൻ്റെ കവറ്, ഇല്ലറ്റ് മാനിഫോൾഡ്, മാനിഫോൾഡിലാണ് ത്രോട്ടൽ ബോഡിയൊക്കെ വരുന്നത്. ഇതെല്ലാം നമ്മളിപ്പോൾ ഇളക്കി മാറ്റി ഹെഡ് ലേത്തിൽ കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളൊരു ഫ്രണ്ടാണ് കൊണ്ടുപോകുന്നത്. ലേത്തിൽ കൊടുത്തിട്ട് പോയിട്ട് നമുക്ക് കാണാം എങ്ങനെയാണെന്ന്. ഗൈസ്, അപ്പോൾ ലേത്തിലൊക്കെ കൊണ്ടുപോയി നല്ല അടിപൊളിയായിട്ട് നല്ല രീതിക്ക് ഫേസ് ചെയ്തെടുത്തിട്ടുണ്ട്. വാൽവെല്ലാം മാറി പുതിയ വാൽവെല്ലാം എല്ലാം ഫിക്സ് ചെയ്ത്, എം ജി പി വാൽവുകളാണ്, വാൽവുകളെല്ലാം ഫിക്സ് ചെയ്ത് വാൽവ് ഗൈഡ്, സ്റ്റം സീല്, പിന്നെ നല്ല രീതിക്ക് ഫേസ് ചെയ്ത് അടിപൊളിയാക്കി പുതിയ ഹെഡ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് കംപ്രഷനും നല്ല നല്ല സ്മൂത്ത്നെസ് ആയിരിക്കും ഇനി കിട്ടുന്നത്. പുതിയ ഗ്യാസ്കറ്റും വരുമ്പോൾ പുതിയ എൻജിൻ പോലെ ആയിട്ടുണ്ട്. ഇതിൻ്റെ പിസ്റ്റണും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഇതാണ് ഇല്ലറ്റ് വാൽവ്, എക്സോസ്റ്റ് വാൽവ് അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരും. പിന്നെ പിന്നെ ഗൈഡൊക്കെ മാറി നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇതിന് കുറച്ച് കുറച്ച് എമൗണ്ട് ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. കസ്റ്റമർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു ഇതുപോലെ കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പുതിയ തന്നെ ഫിക്സ് ചെയ്യും. ഇല്ലറ്റ് പാക്കിങ്, എക്സോസ്റ്റ് പാക്കിങ്ങും നമ്മളിപ്പോൾ പുതിയ തന്നെ പേസ്റ്റേജൊക്കെ ആയിട്ട് ആഡ് ചെയ്യും ഗൈസ്. അപ്പോൾ പിസ്റ്റൻ്റെ ടോപ്പൊക്കെ നല്ല രീതിക്ക് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് ഒരു വാട്ടർ പേപ്പറൊക്കെ വെച്ച് നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് വാ പുതിയ വാട്ടർ എൽബോ, പുതിയ ഹോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഫിക്സ് ചെയ്യുകയാണ്. പുതിയ മെറ്റൽ പൈപ്പ്, ഹീറ്ററിൻ്റെ പൈപ്പ് എല്ലാം നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, ആ കൂളൻ്റ് മാക്സിമം നമ്മൾ ഉപയോഗിക്കാൻ നോക്കണം. കൂളൻ്റ് ആയാലും എൻജിൻ ഓയിൽ എൻജിൻ ഓയിൽ ആയാലും ആയാലും അതുപോലെ തന്നെ ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡ് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്ത് പുതിയ വാട്ടർ എൽബോ, എക്സോസ്റ്റ് മാനിഫോൾഡ് എല്ലാം നമ്മളിപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പാക്കിങ്ങുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പുതിയ എൽബോ എല്ലാം മാറ്റിയിട്ടുണ്ട്. കൂളൻറ്റിൻ്റെ അംശം കുറഞ്ഞ് പച്ചവെള്ളത്തിൽ തന്നെ ഓടരുത്, എങ്കിൽ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ഇത് ഹെഡ് ഗാസ്കറ്റ് നമ്മളിപ്പോൾ മാരുതി സുസുക്കി ജിനിയൻ പാഴ്സാണ് നമ്മളിപ്പോൾ എടുത്തത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട് ഹെഡ് ഗാസ്കറ്റ് മാത്രം. എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത് മാരുതിക്ക് മാരുതി ജിനിയൻ പാഴ്സായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഗ്യാസ്കറ്റൊക്കെ. പിന്നെ ഇതിൽ തന്നെ വാട്ടറിൻ്റെ അല്ല ഓയിലിൻ്റെ ഹോൾസ് കൊടുത്തിട്ടുണ്ട്. ഹോൾ ഒരു ഹോളാണ് വരുന്നത്, ഓയിൽ പ്രഷറായിട്ട് കയറി അത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്, നല്ല പ്രഷറിൽ ഹെഡിലോട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഗ്യാസ്കറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ടോപ്പ് ഭാഗം ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം തന്നെ നമ്മളിപ്പോൾ ഫിക്സ് ചെയ്യും. ഇത് സ്റ്റഡിയൊക്കെ കറക്റ്റ് ചെയ്ത് ടൈമിങ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഹെഡ് ഫിക്സ് ചെയ്യുന്നത്.
ഗൈസ്, അങ്ങനെ ഹെഡ് എടുത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതിൻ്റെ ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഇത് ടൈറ്റ് ചെയ്യും. ഹെഡിൻ്റെ ബോൾട്ട് അലങ്കി ബോൾട്ടാണ് വരുന്നത്. ഇതാണ് ഹെഡ് ബോൾട്ട് എന്ന് പറയുന്നത്. അലങ്കി ബോൾട്ട് ഒരു പത്തെണ്ണോളം വരുന്നുണ്ട്. ഇതിൻ്റെ അലങ്കി ഒരു ബോക്സ് നമ്മൾ എടുത്തിട്ടുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. ഒരു പത്ത് ബോൾട്ടോളം വരുന്നുണ്ട്. നല്ല രീതിക്ക് ഇതിൻ്റെ ടോർക്ക് കറക്റ്റ് നമ്മളിപ്പോൾ കറക്റ്റ് നോക്കി ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്യുന്നത്. ഒരുപാട് ഓവർ ടൈറ്റ് ചെയ്ത് പാടില്ല. നമ്മളിപ്പോൾ കമ്പനി ഫിക്സ് ചെയ്യുന്നത് പോലെയാണ് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്യുന്നത്. ഇത് ടൈറ്റ് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ അലങ്കി ബോക്സ് എടുത്തിട്ടുണ്ട്. അലങ്കി ബോക്സാണിത് വരുന്നത്. ഗൈസ്, അങ്ങനെ ഹെഡെല്ലാം ടൈറ്റ് ചെയ്ത് നമ്മൾ അടുത്തതായിട്ട് ക്യാം ഷാഫ്റ്റാണ് വരുന്നത്. ക്യാം ഷാഫ്റ്റ് എന്ന് പറയുന്നത് ത്രെഡ് വരുന്ന ഭാഗം, പുള്ളി വരുന്നത് ഫ്രണ്ട് ആണ് വരുന്നത്. അതുപോലെ തന്നെ ക്യാം സീലാണ് ഇതിപ്പോൾ ഫിക്സ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഓയിൽ പുറത്തോട്ട് ലീക്കാവാതിരിക്കാൻ വേണ്ടിയുള്ള സീലാണത്. ക്യാം ഷാഫ്റ്റ് ഫില്ല് ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ ഞാനിപ്പോൾ ആഡ് ചെയ്യും, ഓയിൽ ഹോളിലൊക്കെ.
ബെൽറ്റ് പുതിയ ടെൻഷനറൊക്കെ നമ്മളിപ്പോൾ ആഡ് ചെയ്യും. ടൈമിംഗ് കവറൊക്കെ ഫിക്സ് ചെയ്ത് വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുതിയ പ്ലഗ്, പുതിയ എൻജിൻ ഓയിൽ എല്ലാം കൊടുത്താണ്, പുതിയ കൂളൻ്റ് എല്ലാം ഫിക്സ് ചെയ്താണ് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വിടുന്നത് ഈ വണ്ടിയെ. ഗൈസ്, അങ്ങനെ ഇതാണ് ബെൽറ്റ് ടെൻഷനർ. പുതിയ ടെൻഷനർ നമ്മൾ എടുത്തിട്ടുണ്ട്. പഴയത് ചെറിയ നോയ്സ് ഉണ്ടായിരുന്നു, ചെറിയ മുഴക്കം ഉണ്ടായിരുന്നു. ഇതും അലങ്കി ബോൾട്ടാണ് കൂടുതലായിട്ട്, ഇതിൽ അലങ്കിയാണ് കൂടുതലായി വരുന്നത്. ബെൽറ്റ് നമ്മളെടുത്തത് ഫിന്നർ എന്ന് പറയുന്ന കമ്പനിയാണ് വരുന്നത് ഗൈസ്. അപ്പോൾ ഇത് നല്ലൊരു കമ്പനിയാണ്, നല്ലൊരു സ്മൂത്ത്നെസ്സാണ് ഈ ബെൽറ്റിൽ കിട്ടുന്നത്, നല്ല രീതിക്ക് ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഈ ബെൽറ്റ് തന്നെ നമ്മളിപ്പോൾ എടുത്തത് ഗൈസ്. അപ്പോൾ ക്യാമിൻ്റെ പുള്ളിയൊക്കെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് ക്യാമിൻ്റെ വീലൊക്കെ സെറ്റ് ചെയ്ത് ഇനി അടുത്ത ടൈമിംഗ് ബെൽറ്റ് സെറ്റ് ചെയ്തെടുക്കണം. ടൈമിങ് കറക്റ്റ് ചെയ്ത് ടൈമിംഗ് ബെൽറ്റ് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പുതിയ ടെൻഷനറൊക്കെ വെച്ച് നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ആയിട്ട് ഇതിൻ്റെ വാൽവൊക്കെ നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും. കറക്റ്റ് ഇതിൽ സീറോ പോയിൻറ്റ് വൺ ഫൈവ് എന്നാണ് inlet valve, zero point one eight exhaust valve. ഇത് വാൽവ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അതിന് വേണ്ടി നമ്മൾ വാൽവൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പുതിയ പ്ലഗും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പ്ലഗ് നമ്മളിപ്പോൾ ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്ന് പ്ലഗും കൂടി ഫിക്സ് ചെയ്യണം. ബോഷ് എന്ന് പറയുന്ന കമ്പനി ഇവിടെ എടുത്തത് ഗൈസ്. ഇങ്ങനെ വാൽ ഡോറൊക്കെ ഇട്ട് ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. എ സി കംപ്രസറൊക്കെ ഫിറ്റ് ചെയ്ത് പഴയ ബെൽറ്റിന് നമ്മളിപ്പോൾ എടുത്ത് എ സി ബെൽറ്റും ഓൾട്ടർനേറ്റർ ബെൽറ്റും അത് വലിയ കംപ്ലൈൻറ്റ് ഇല്ല. ഏകദേശം കംപ്ലീറ്റ് ആവാറായി. ഇനി നമ്മളിപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പുതിയ എൻജിൻ ഓയിലും കൂളൻ്റൊക്കെ നമ്മളിപ്പോൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ് ഗൈസ്. അങ്ങനെ സൗണ്ടൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല നല്ല പവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൂളൻ്റ് വാട്ടർ ഒന്ന് ചെക്ക് ചെയ്യാം, എങ്ങനെയാണ് ഇതിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെയെന്ന്. നമ്മളിപ്പോൾ റേഡിയേറ്ററിൻ്റെ കൂളൻ്റ് ക്യാപ്പും നമ്മളിപ്പോൾ പുതിയത് തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ നല്ല നല്ലൊരു സ്മൂത്താണ് കിട്ടുന്നത്. നല്ല നല്ല രീതിക്ക് വാട്ടർ ലൈൻ വാട്ടർ പമ്പ് ചെയ്ത് പമ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി നല്ല അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പുകയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം മാ മാറിയിട്ടുണ്ട്. പുതിയ എൻജിൻ പോലെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. മാക്സിമം ഇത് എല്ലാവരിലും ഷെയർ ചെയ്ത് കൊടുക്കണം വീഡിയോ. എൻജിൻ ഓയിൽ മാറാതെയും കൂളൻ്റ് മാറാതെയും കിട്ടി കിട്ടിയ പണിയാണ് ഈ വണ്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗൈസ്.
ഗൈസ്, അങ്ങനെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നാൽ കഴിയുന്ന സംശയങ്ങൾ ഞാൻ തീർത്തു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഉണ്ടെങ്കിൽ engine oil, coolant coolant water എത്രയും പെട്ടെന്ന് ചേഞ്ച് ചെയ്യണം. എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. വണ്ടി എടുക്കുമ്പോൾ തന്നെ ആഴ്ചയിലൊരിക്കലായാലും ഡെയിലി ആയാലും ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Okay, bye, see you.